2024-25 Indian super league സീസണിന്റെ match number 19, Hyderabad FC versus Chennaiyin FC പോരാട്ടത്തിന്റെ കളമൊരുങ്ങുന്നു. ആദ്യ ലെവനിലേക്ക് നോക്കിയാൽ 4-2-3-1 ഫോർമേഷനിലാണ്. സോ തീർച്ചയായും മൂന്ന് മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു ഹൈദരാബാദ്. അലൻ ഡിസൂസ, ഐസാക്, സ്റ്റെഫാൻ സാപ്പിച്ച് എന്നിവർ ആയുഷ് അധികാരി, ലിയാണ്ടർ ഡിക്കുഞ്ഞ, ദേവേന്ദ്രന് പകരം ഈ മത്സരത്തിന്റെ ആദ്യ ലെവനിലേക്ക് എത്തുകയാണ്. മറുഭാഗത്ത് chennai FC 4-4-2 ഫോർമേഷനിലാണ്. ഒരേ ഒരു മാറ്റം മാത്രം കൊണ്ടുവന്നിരിക്കുന്നു chennai FC. Lucas Brambilla ഈ മത്സരത്തിന്റെ ആദ്യ ലെവനിലേക്ക് വരുന്നു എൽസിനോയ്ക്ക് പകരം. ആദ്യ പകുതിക്ക് എല്ലാ അർത്ഥത്തിലും സജ്ജമായി കഴിഞ്ഞു GMC Balayogi athletic stadium. ഒരു വശത്ത് മുന്നേറ്റ നിരയിൽ ഡാനിയൽ ചീമ, ഇർഫാൻ യദ്വാദ് അടങ്ങുന്ന ഒരു നിര ചെന്നൈക്ക് സജ്ജമാണ്. മറുഭാഗത്ത് അലാൻ, ബ്രസീലിയൻ താരം അലാൻ ഡിസൂസ. ഒപ്പം തീർച്ചയായും ആ മുന്നേറ്റത്തെ നിന്ന് നയിക്കേണ്ട മറ്റൊരു താരം തന്നെയാണ് ഗൊഡാർഡ്. വലത് ഇടത് വിങ്ങുകളിലായി അബ്ദുൾ റബി, മാർച്ചുങ്ക. സോ ആദ്യ പകുതിയുടെ വിസിൽ മുഴങ്ങിക്കഴിഞ്ഞു ഹൈദരാബാദിന്റെ ടച്ചോടുകൂടി. ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തട്ടെ, കമന്ററി ബോക്സിൽ നിങ്ങൾ കേൾക്കുന്ന ശബ്ദം ഞാൻ അജു ജോൺ തോമസ്, എന്നോടൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ട മുൻ ഫുട്ബോളർ എബിൻ റോസ്. നല്ലൊരു മുന്നേറ്റം, ഷോട്ട് ശ്രമം നേരെ ഗോൾ കീപ്പറുടെ കൈകളിലേക്ക് മാത്രമായി ചുരുങ്ങുന്നു. ഔട്ട് സ്വിംഗ് ബോൾ, ചീമയുടെ ഹെഡർ, അബ്ദുൾ റബിയിലേക്ക് ഒരു ലോങ് ബോൾ. ഞാൻ സൂചിപ്പിച്ചു, ഇത്തരത്തിലുള്ള പന്തുകളാണ് ഇവിടെ ഏറ്റവും ആവശ്യം. റബി, സ്റ്റിൽ റബി, റബി ബോക്സിനുള്ളിലേക്ക്, റബി പ്ലേ ഓൺ. ഓ, ഉഗ്രൻ അവസരമാണ്.
നേരത്തെ അവർ തമ്മിൽ കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് യെല്ലോ കാർഡ്.
നിലം പറ്റിയുള്ളൊരു ഷോട്ട് ശ്രമം, അവിടെയാണ് നമ്മൾ കൈയടിക്കേണ്ടത് അർഷ്ദീപ് സിംഗിന്. സ്റ്റിൽ കോണർ ഷീൽഡ്സ്, കോണർ ഷീൽഡ്സിൽ നിന്നും ഇർഫാൻ യദ്വാദ്, യദ്വാദിന്റെ ക്രോസ് കംസ് ഇൻ, ചീമ. ഒരു യെല്ലോ കാർഡ് വിധിക്കപ്പെട്ട് കഴിഞ്ഞു. കോണർ ഷീൽഡ്സ് റബിയെ ഒരു വിധത്തിലും പിടിവിടാത്ത രീതിയിൽ പിന്നിൽ നിന്നും വലിച്ച് പിടിക്കുന്ന കാഴ്ച. ഒരു യെല്ലോ കാർഡ് അവിടെ കോണർ ഷീൽഡ്സിന് വിധിക്കപ്പെടുകയും ചെയ്യുകയാണ്.
റബിയുടെ ഒരു മുന്നേറ്റം.
അബ്ദുൾ റബി, സ്റ്റിൽ റബി, അബ്ദുൾ റബിയുടെ പാസ് ശ്രമം, പക്ഷേ വന്ന വഴിയിൽ തന്നെ ലാൽറിൻ ലിയാന ബ്ലോക്ക് ചെയ്തു. In swinging corner, header clearance, second ball വീണ്ടും പരാഗ്, നിലം പറ്റിയുള്ള ഷോട്ട്. അമ്മാർ ചുങ്കയും ഒരു ശ്രമം നടത്തി നോക്കുന്നു.
Diagonal ball, Abdul Rabi, റബിയുടെ cross, അവിശ്വസനീയം. സ്റ്റിൽ ലെനി, പരാഗ്, പരാഗിന്റെ ക്രോസ് കംസ്. അവിശ്വസനീയമായ ഒരു രംഗത്തിനാണ് നാം സാക്ഷ്യം വഹിച്ചത്. കാരണം അത്ര ക്വാളിറ്റി ക്രോസ് ആയിരുന്നു അവിടെ. ഹമാർ ചുങ്ക ഷോട്ട് ശ്രമവും നടത്തി, പക്ഷേ രക്ഷപ്പെടുത്തുന്നു. രണ്ടാം പകുതിക്ക് ചെന്നൈയുടെ ടച്ചോടുകൂടി തുടക്കമാകുന്നു. ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തട്ടെ, കമന്ററി ബോക്സിൽ നിങ്ങൾ കേൾക്കുന്ന ശബ്ദം ഞാൻ അജു ജോൺ തോമസ്, എന്നോടൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവൻ ഫുട്ബോളർ എബിൻ റോസ്.
അജു, ഗ്രൗണ്ട് കുറച്ച് മെച്ചപ്പെട്ടതായിട്ട് തോന്നുന്നു. തീർച്ചയായിട്ടും അത് ആ ഒരു ബോളിന്റെ കൂടുതൽ പാസിങ്ങിനും മൊബിലിറ്റിക്കൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. ഹൈദരാബാദിന്റെ ആക്രമണം.
പരാഗിന്റെ ക്രോസ് ശ്രമം, പക്ഷെ അതിനു മുമ്പായി ടച്ച് ലൈൻ കടന്നു പോയി. നല്ല ലീവിംഗ് ആണ് Rabi, beautiful turn, Abdul Rabi, still Rabi. ഓ, റബിയുടെ ആ റൺ ഡേഞ്ചറസ് റൺ ആണെന്ന് മനസ്സിലാക്കി ഇനിയും അത് മുന്നോട്ട് വിട്ടാൽ എത്രമാത്രം അപകടമാണെന്ന് ലാൽദിൻ പുയ്യ മനസ്സിലാക്കിയിരുന്നു. ഫാറൂഖ് ചൗധരിയുടെ കർവിംഗ് ഹെഡർ രക്ഷപ്പെടുത്തുന്നു ഒരിക്കൽ കൂടി അർഷ്ദീപ്. മിന്നും സേവ് തന്നെയാണ് ആ ഹെഡറിനെതിരെ അർഷ്ദീപ് കൊണ്ടുവന്നതെന്ന് കാണാം. ഹൈദരാബാദിന് മുന്നേറ്റം. ഗൊഡ, അലൻ, അലൻ ഡിസൂസ, ബ്രംബില്ല, പരാഗിന്റെ ഇടപെടൽ. നിലവിൽ ഗൊഡാഡ്, പക്ഷെ അവിടെ ഓൾറെഡി ആ ബ്രംബില്ലയുടെ പരുക്ക് മൂലം ആ വിസിൽ അവിടെ വന്നു കഴിഞ്ഞു. യെല്ലോ കാർഡും പുറത്തെടുക്കുകയാണ് ഗൊഡാഡ്. മറ്റൊരു ഇൻസ്വിംഗ് കോർണർ, അലൻ, അലൻ ഡിസൂസ. വീണ്ടും അവിടെ കോർണർ ഷീൽഡ്സ്, ഒപ്പം പരാഗ്. അവിടെയാണ് വീണ്ടും ഒരു കാർഡ്. Yes, red card. പരാഗിനെ സംബന്ധിച്ച് മിനിറ്റുകൾക്ക് മുമ്പ് ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഓൾറെഡി ഒരു യെല്ലോ കാർഡ് വഴങ്ങിയ താരമാണ് വീണ്ടും ഇത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് പോകുന്നത് വിപത്താകുമെന്നുള്ളത്. വരുത്തി വെച്ച ഒരു റെഡ് കാർഡ് എന്ന് തന്നെ പറയാം. Lucas Brambilla, inswing free header, Ryan Edwards. Ankit ചെന്നൈയുടെ മുന്നേറ്റം ബോക്സിനുള്ളിലേക്ക്. സോ കോർണർ കിക്ക്. ഇത് കഴിഞ്ഞാൽ തീർച്ചയായും ആ അവസാന വിസിൽ വരും. എല്ലാ കണ്ണുകളും എല്ലാ ശ്രദ്ധയും ഈ കോർണർ കിക്കിലേക്കാണ്. കിയാൻ നസ്രി തയ്യാറെടുക്കുകയാണ് കോർണർ കിക്കിലേക്ക്. So corner kick for Chennai. Kiyan, curving ball. അവിടെയും സാപ്പിച്ച് വിജയിക്കുന്ന കാഴ്ച. പ്രതിരോധത്തിന് 100 കയ്യടികൾ അർഹിക്കുന്നു ഈ മത്സരത്തിൽ. അതിൽ വലിയ പങ്ക് തന്നെയാണ് ഈ നായകനായ മലയാളി അലക്സ് സജി നേടിയെടുത്തതെന്ന് പറയാതെ പോകാൻ.